ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട ചാലക്കുടി ബസ് റൂട്ടിൽ വീട് വയ്ക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ ദേ ഇതാണ് ആ പ്ലോട്ട്. ദേ കണ്ടില്ലേ, നല്ല കിണ്ണം കാച്ചി പ്ലോട്ടാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഉള്ള ഉള്ളൊരു ഭൂമി. ഇത് കണ്ടില്ലേ, റോഡ് കണ്ടില്ലേ, ഏരിയയും റോഡും ഒക്കെ കണ്ടില്ലേ, നല്ല സെറ്റ് റോഡാണ്. ഇതിന്റെ ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അമ്പത്തിനാലടി ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉള്ള ഈ പ്രോപ്പർട്ടി പാർട്ടി ഉദ്ദേശിക്കുന്നത് ഇതിന് വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. വെറും ആറ് ലക്ഷം രൂപ. നല്ല ബസ് റൂട്ടാണ്. അപ്പൊ ഇവിടെ ഒരു സ്കൂൾ കുട്ടി നിൽക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ചേട്ടന്റെ കലാവിരുന്നാണ് കേട്ടോ. ദേ കണ്ടില്ലേ, അത് നല്ല മിടുക്കി കൊച്ച് നിൽക്കുന്നുണ്ടോ. പിന്നെ കുറെ ഇതുകളും കുട്ടികളുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഉം, ഏ, ഇതിന് ഉദ്ദേശിക്കുന്നത് ആ സെന്റിന് ആറ് ലക്ഷം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ജസ്റ്റ് ഒരു മൂന്നര കിലോമീറ്റർ ബസ് റൂട്ടിൽ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഒന്ന് ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. എന്നാലും നമ്മളൊക്കെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, thank you.